താങ്കൾ ഈ പറയുന്ന ബെസ്റ്റ് ഫ്രണ്ടിന് പോലും സഹായിക്കാൻ പറ്റില്ല. നമ്മളെ പൊക്കിൾ കൊടി തലച്ചോറിലാണോ കുത്തിയിരുന്നത്?
ഉം.
പൊക്കിളിലാണ്, വയറിലായിരുന്നോ? നിങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ടോ, പള്ളിയിൽ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ഒന്നും എൻ്റെ വിഷയമല്ല. പല പഴയ വെടല ആക്ടേഴ്സും ഇന്ന് സൂപ്പർ ആക്ടേഴ്സായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ അവരുടെ ഗ്രൂമിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്.
അപ്പം ഈ ഹെൽത്തി ആൻഡ് അൺഹെൽത്തിയുടെ പറഞ്ഞുകൊണ്ട് ഇപ്പം പൊതുവേ നമ്മളെല്ലാവരും കേൾക്കുന്ന ഈ മലയാളികൾക്ക് പൊറോട്ട ഒഴിച്ചു മാറ്റി നിർത്താൻ പറ്റാത്തൊരു ഫുഡാണ്. അവർ പൊറോട്ട ബീഫ് അല്ലെങ്കിൽ പൊറോട്ട ചിക്കൻ ഫ്രൈ എന്നുള്ളൊരു കോമ്പിനേഷൻ എല്ലാ മലയാളികൾക്കും ഇഷ്ടമാണ്. പക്ഷെ അത് വളരെ അൺഹെൽത്തി എന്ന് നമ്മൾ പറഞ്ഞ് കേൾക്കുന്ന ഒന്നുമാണ്. ഇത് ശരിക്കും ഏത് കാറ്റഗറിയിലാണ് നമ്മൾ വെക്കേണ്ടത്?
See, as far as your body can excrete, നമുക്ക് ബോഡിക്ക് ആവശ്യമില്ലാത്തത് എക്സ്ക്രീറ്റ് ചെയ്യാൻ കളഞ്ഞാൽ പറ്റിയാൽ you are healthy.
ഉം.
അപ്പോൾ നമ്മുടെ ഗട്ട് സിസ്റ്റമാണ് പ്രധാനം. നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ 5 പ്രാവശ്യം ഇടിച്ചാൽ you will get punctured. So that is what is happening.
ഉം.
നമുക്ക് ഒരു ദിവസം പൊറോട്ട കഴിച്ചാൽ അതുകൊണ്ട് nothing is going to happen. പക്ഷേ 365 ദിവസം കഴിച്ചാൽ it is going to damage. കാരണം ലോകപ്രശസ്തനായ ഗംഗാധരൻ ഡോക്ടർ ഒരു ഫുൾ പേജിൽ എഴുതിയിട്ടുണ്ട്, പൊറോട്ടയും ബീഫും can be a cause of cancer. അത് ഒരു പത്രത്തിനകത്ത് ഫുൾ പേജ് വന്നത്.
ഉം.
ഇതൊന്നും ആരും വായിച്ചിട്ടൊന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. So end of the day ഇത് ഭയങ്കര ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരെന്ന് ചോദിച്ചാൽ താങ്കൾ എന്താ പറയുക? ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെ പേരായിരിക്കും പറയാം, ശരിയല്ലേ?
അതെ.
താങ്കളുടെ ബെസ്റ്റ് ഫ്രണ്ട് താങ്കളാവണം.
ഉം.
താങ്കളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് താങ്കളുടെ ഗട്ടാണ്. ഒരു ദിവസം താങ്കളുടെ ഗട്ട് പിണങ്ങിയാൽ താങ്കൾ ഈ പറയുന്ന ബെസ്റ്റ് ഫ്രണ്ടിന് പോലും സഹായിക്കാൻ പറ്റില്ല, ശരിയല്ലേ?
ഉം.
നീ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. When the gut is troubling you, you are in deep shit. കറക്റ്റല്ലേ?
അതെ.
ഗട്ട് ഇന്ന് മുഖ്യമന്ത്രിയാ, ഇന്ന് നാളത്തേക്ക് പണി കൊടുക്കുക, ഒന്നുമില്ല. ഗട്ടെന്ന് പറയുന്നതാണ് എല്ലാം. അതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ nature has communicated to you very well, അല്ലേ? നമ്മൾ ജനിച്ച സമയത്ത് നമ്മളെ പൊക്കിൾ കൊടി തലച്ചോറിലാണോ കുത്തിയിരുന്നത്? പൊക്കിളിലാണ്, വയറിലായിരുന്നോ?
വയറില്.
വയറിൽ, അല്ലേ? So the total communication until your birth happened through your gut. Yes or no?
Yes.
Yes. Simple അല്ലേ? അപ്പോൾ നമ്മൾ ഗട്ടിനെയാണ് അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ടോ, പള്ളിയിൽ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ഒന്നും എൻ്റെ വിഷയമല്ല. നിങ്ങൾ രാവിലെ എണീക്കുമ്പം നിങ്ങളെ ഗട്ടിനെ ഹാപ്പി ആക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ മദ്യപിച്ചു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വേറെ എന്തെങ്കിലും അൺഡൈജസ്റ്റഡ് ഫുഡ് കഴിച്ചു, അതിന് സൈമിൾട്ടേനിയസ്ലി ആയിട്ടുള്ള ആൻറ്റിഡോട്ട് എടുക്കണം. എന്നിട്ട് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയണം. വയറിനകത്ത് സൂക്ഷിക്കാതിരുന്നാൽ മതി.
ഉം.
ഇത് എല്ലാം വയറ്റിൽ കെട്ടിക്കിടന്ന് സ്കിൻ റാഷസ് ഉണ്ടായി, ഈ പറയുന്ന ഗട്ട് ഇഷ്യൂസ് ഉണ്ടായി, അല്ലേ? ബോൾ മൂവ്മെൻറ്റ് ഡാമേജ് ചെയ്ത് പിന്നെ എല്ലാം സംഭവിക്കുന്നത് വയറ്റിൽ നിന്നാണ്. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നാലും ഡോക്ടർ ആദ്യം ചോദിക്കാൻ പോകുന്നത് ഇന്നലെ എന്താ കഴിച്ചതെന്ന്, കറക്റ്റല്ലേ? അപ്പോൾ നിങ്ങൾ പൊറോട്ട കഴിക്കുകയോ ബീഫ് കഴിക്കുകയോ റോസ്റ്റഡ് ചിക്കൻ കഴിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻഡ് ഓഫ് the day നിങ്ങളുടെ ഗട്ട് ഹാപ്പി ആണോ അല്ലയോ, നിങ്ങൾ ഹാപ്പി ആയിട്ട് കാര്യമില്ല. ഇവിടുന്ന് താഴോട്ടിറങ്ങിയാൽ പിന്നെ എന്തുവാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ഈ ആക്രാന്തം മൂത്തൊരു മത്സര ബുദ്ധിയോടുകൂടി കഴിക്കുന്നത് ഡാമേജിങ്. അമിതമായാൽ അമൃതവും വിഷമെന്നാണ് അല്ലേ? കറക്റ്റല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ എന്തിനാ? അപ്പോൾ എന്തും ലിമിറ്റഡായിട്ട് കഴിക്കും. ഇപ്പം ഞാൻ നേരത്തെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ കണക്ക് ഷുഗർ രോഗി, ഡയബറ്റിക് രോഗികളാണ് സ്മോക്കിങ്ങിനെക്കാട്ടിയും കൂടുതൽ മരിച്ചിട്ടുള്ളത്. സെൻസസ് എടുത്ത് നോക്കിയാൽ മതി.
ഉം. ഉം.
എന്നാലും പക്ഷേ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് സ്മോക്കിംഗ് കിൽസ് എന്നാണ് അല്ല? അത് ഡാമേജിങ് ആണ് അല്ലെന്ന്. പക്ഷേ അത് തന്നെ അതേ കണക്ക് തന്നെ എഴുതി കാണിക്കണം. Unnecessary consumption of white sugar or sugar, diabetic causes death, diabetic causes blindness, diabetic causes cirrhosis, liver cirrhosis.
ഉം.
So diabetic is a silent killer
നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണല്ലേ?
അല്ലേ? അത് ഏറ്റവും വലിയ വില്ലനാണ്. എന്നാൽ ഡയബറ്റിക് ഒരു രോഗമല്ല, ഒരു കണ്ടീഷനാണ്.
ഉം.
ആ കണ്ടീഷൻ ഫിക്സ് ചെയ്യാനായിട്ട് നല്ല ഡയറ്റ് പ്ലാൻ ഉണ്ടായിരുന്നാൽ മതി. അപ്പം അങ്ങനെയാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കഞ്ഞിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ കഞ്ഞി കുടിച്ചാൽ ഡയബറ്റിക്കിൻ്റെ ഒരു സൊല്യൂഷനായിട്ടത് വർക്ക് ചെയ്യും.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് Governor's Award of Excellence, MGR University Maestro അവാർഡും കിട്ടിയത് എൻ്റെ കഞ്ഞിക്കാണ്. അപ്പം അത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും പോപ്പോയ് the sailor man കണക്ക് ഈ കഞ്ഞിക്കൊരു സൂപ്പർ പവർ ഉണ്ട് എന്നുള്ള രീതിയിൽ കുട്ടികളിലേക്കൊക്കെ എത്തിച്ച് അവർക്കൊരു പോറിഡ്ജ് കണക്ക് കാണിച്ച് അവരെ കൊണ്ട് കഴിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കുമായിരിക്കും.
നടക്കുന്നുണ്ട്. ഇപ്പം എനിക്കൊന്ന് കഞ്ഞി ലവേഴ്സും കൂടി വരുവാണല്ലോ.
അതെ
ഒരിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരും പുച്ഛിച്ച ഒരു ഫുഡ് ഇപ്പൊ പക്ഷെ ഒരുപാട് പേര് ഇങ്ങനെ ഇഷ്ടപ്പെട്ടും കൂടെ വരുവാണ്.
അതെ, എല്ലാവരും
പുതിയ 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 ലൈക്ക് ട്രൈ ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ.
അതെ.
യാ, അങ്ങനെ.
ഈ പുച്ഛം പ്രത്യക്ഷത്തിലല്ലേ ഉള്ളൂ, പരോക്ഷത്തിൽ ഇപ്പം ഞാൻ പലയിടത്തും പറയാറുണ്ട്, നിങ്ങൾക്കൊരു ചിക്കൻ ബിരിയാണി കൊണ്ടുവയ്ക്കുന്നു, എന്നിട്ട് ഓക്കെ ചിക്കൻ ബിരിയാണി, ഇപ്പുറത്തൊരു പൊതിച്ചോറ് കൊണ്ടുവയ്ക്കുന്നു, വാഴയിലക്കകത്ത് വെളിച്ചെണ്ണയൊക്കെ തേച്ച് വാട്ടി നല്ല ചൂട് ചോറ് വെച്ച് കെട്ടി അതിനകത്ത് കുറച്ച് ചമ്മന്തിയും കടുമാങ്ങ അച്ചാറും ഒരു മുട്ട പൊരിച്ചതും ഒരു മീൻ പൊരിച്ചതും അതിനകത്ത് ഇതെല്ലാം കൂടെ വെച്ച് കെട്ടി അമ്മയൊരു ചെറിയ ബോട്ടിലിനകത്ത് കുറച്ച് പുളിശ്ശേരിയും ഒരു തേങ്ങ അരച്ച മീൻകറിയും തന്നു വിടുകയാണ്. ഈ പൊതിച്ചോറ് ഓപ്പൺ ചെയ്യുന്നിടം വരെ ഉള്ളു ഈ പറയുന്ന ബിരിയാണി ഹീറോ ആയിട്ട് നിൽക്കും.
ബിരിയാണി
ഇത് തുറക്കുന്നതും ഓട്ടോമാറ്റിക്കലി കൈ പോവും അല്ലേ? ആ ചോറും ചമ്മന്തിയും അല്ലേ, ആ തേങ്ങ അരച്ച മീൻകറിയും കൂടെയൊക്കെ കുഴച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ആത്മസംതൃപ്തിയുണ്ട്.
വിശക്കുന്നു കേട്ടിട്ട്. കേൾക്കുമ്പോഴേ നമുക്ക് അതിലോട്ടാണ്, ബിരിയാണി ഒന്നും വേണ്ട.
ഞാനിപ്പം പറഞ്ഞില്ലേ, ഇവിടെ കേരളത്തിൽ വരുമ്പോഴും ഇന്ത്യയിലും ശ്രദ്ധിക്കുന്നത് ഒരുപാട് വയലൻസിൻ്റെയൊക്കെ സിനിമകളാണ് ഉണ്ടാകുന്നത്. നേരെ മറിച്ച് യൂറോപ്പിലായാലും ശരി, ഇംഗ്ലണ്ട് ഫോർ എക്സാമ്പിൾ അമേരിക്കൻസ് ആയാലും ശരി, ചൈനയിലായാലും ശരി, ഫുഡ് റിലേറ്റ് ചെയ്ത് എത്രയോ സിനിമകൾ വരുന്നു.
ഉം.
കറക്റ്റല്ലേ? ഇവിടെ ആകെ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ സിനിമകളല്ലേ ഉള്ളൂ. ഷെഫ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് മൂവി കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
അതിൻ്റെ ഹിന്ദി വേർഷൻ സൈഫ് അലി ഖാൻ അഭിനയിച്ചു. ആ ഫുഡ് ട്രക്ക് ബോംബെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത് ഞാനാണ്.
ഉം. ഉം.
അതെൻ്റെ കയ്യിലുണ്ട് ആ ഫുഡ് ട്രക്ക്.
ആ.
അതായത് ആ ഷെഫ് എന്ന സിനിമയിൽ അഭിനയിച്ച മാസ്കോട്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോൺ ഫറോയുടെ ഇംഗ്ലീഷ് മൂവി.
ഉം.
അപ്പോൾ ഞാൻ ആ പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ബോംബെക്ക് വിളിക്കുകയും ബോംബെയിലോട്ട് ട്രാവൽ ചെയ്യും ചെന്നിട്ട് ആ ബസ്, അങ്ങനെയാണ് ഞാൻ ഹിറ്റാവുന്നത്. അത് പത്രത്തിൽ മൊത്തം ബോംബെയിൽ നിന്നും കൊല്ലത്തേക്ക് ഷെഫിൻ്റെ ഫുഡ് ട്രക്ക് എത്തിയെന്നും പറഞ്ഞു. രാജാകൃഷ്ണ മേനോൻ്റെ മൂവിയായിരുന്നു.
യെസ്. സിനിമയെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി ചോദിക്കാം. ആദ്യം തന്നെ പറഞ്ഞ ഒരു സിനിമാ ഭ്രാന്തനാണ് എന്ന്.
അതെ അതെ അതെ
സിനിമകൾ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ആളാണ്, ഒരുപാട് കാണാറുണ്ട്.
അതെ അതെ,
ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമകൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സിനിമകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഈ നാട്ടിൽ വരുന്നൊരു കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെയും I think every day ഞാൻ മൂവി കാണുമായിരുന്നു, പല ജോണേഴ്സിലുള്ള.
ഉം.
എനിക്കങ്ങനെ ഈ റെസിപ്പി പോലെ ഞാൻ ഈ വേൾഡ് വൈഡ് മൊത്തം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഓക്കെ, എൻ്റെ അമ്മയുടെ അടുക്കളയിൽ നിന്ന് വരുന്ന ഫുഡായിരിക്കാം. But I enjoy everything. ഞാനിപ്പം ഒരു ഇംഗ്ലീഷ് ബർഗർ എൻജോയ് ചെയ്യും, ഒരു ഇറ്റാലിയൻ പിസ്സ എൻജോയ് ചെയ്യും. I enjoy it. But അതന്നെ ആ സ്റ്റാൻഡേർഡ് ഉണ്ടാവണം. അപ്പോൾ ഈ മൂവീസും അതേപോലെ. അപ്പോൾ ഞാനൊരു ഭയങ്കര ജോൺ ട്രിവോൾട്ട ഫാനാണ്.
ഉം.
ജോൺ ട്രിവോൾട്ടയുടെ ഭയങ്കര ക്രോണിക് ഫാനാണ്. അതേപോലെ എനിക്ക് ആൽപിച്ചിനോയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൽപിച്ചിനോ മൂവീസ് എല്ലാം ഞാൻ ഇരുന്ന് കാണും.
ഉം.
അത് ഗോഡ് ഫാദറിൻ്റെ എല്ലാ സീരീസും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അതിനുശേഷം ആൽപിച്ചിനോ ആയിട്ട് ലവായി എനിക്ക്. സ്കാർഫേസ് വരുന്ന കണ്ടു. പുള്ളിയുടെ എല്ലാം സെൻറ്റ് ഓഫ് എ വുമണുണ്ട്. അപ്പോൾ പിന്നെ അതിനുശേഷം മെൽ ഗിബ്സണിലേക്ക് വന്നു. മെൽ ഗിബ്സണിൻ്റെ മിക്ക മൂവീസും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാനൊന്ന് ആലോചിക്കും, ഇതൊക്കെ വർഷങ്ങളായ കാര്യങ്ങളാണ്. അതിനകത്ത് ഒരുപാട് റീമേക്ക് ചെയ്യാൻ പറ്റിയ മൂവീസുണ്ട്. പല മൂവീസും ഇവിടെ ഉണ്ടാക്കി നശിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിന്ന് മൂവി വാച്ചറാണ്. അപ്പം ഓരോ പടങ്ങൾ, ഇപ്പം മാത്രമല്ല ഫിലിം ഇൻഡസ്ട്രിയിലെല്ലാം സുഹൃത്തുക്കളാണ്. അപ്പം ഈ പറഞ്ഞ കണക്ക് സാജിദായാലും ശരി, അഭിലാഷ് പിള്ളയായാലും ശരി, രഞ്ജിത് ശങ്കർ, ജിസ് ജോയ്, ഷാജി കൈലാസേട്ടൻ, ഇവരെല്ലാവരും എൻ്റെ ചങ്ക് സുഹൃത്തുക്കളാണ്.
ഉം.
അപ്പോൾ ഇവരടുത്ത് എല്ലായിടത്തും സംസാരിക്കുമ്പോൾ ഒരു കോമൺ ടോപ്പിക് വരുമ്പം അവരെ കൂടെ ഇല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുന്ന രീതിയിൽ, അപ്പോൾ ഓരോരുത്തരും ഓരോ ജോണേഴ്സിലല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് മാജിക്കൽ മൂവീസാണ്. ഇല്യൂഷനിസ്റ്റ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ബ്യൂട്ടിഫുൾ മൂവിയാണ് ഇല്യൂഷനിസ്റ്റ്. ഞാൻ റീസെന്റ്ലിയും ഒരു വ്യക്തിത്വം പറഞ്ഞു. അപ്പോൾ ഇപ്പം അങ്ങനെയുള്ള മൂവീസൊക്കെ ആ ജോണറിലൊക്കെയാണ് ഇപ്പം സൂപ്പർ ഹീറോ ആയിട്ടൊക്കെ കണക്ട് ചെയ്ത് വരുന്നത്.
ഉം.
അങ്ങനെ ഒരുപാട് മാജിക്കൽ മൂവീസാണ്. പിന്നെ ഫുഡ് റിലേറ്റ് ചെയ്ത് പെർഫ്യൂം എന്ന് പറയുന്നൊരു മൂവിയുണ്ട്, കണ്ടിട്ടുണ്ടോ?
ഉം.
അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ട് തന്നെ ഫുഡ് വെച്ച് നമുക്ക് മാജിക് ചെയ്യാൻ പറ്റും. അതായത് ഒരാളെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ബേസിക്കലി ഒരു റെസിപ്പി കുക്ക് ചെയ്താൽ മതി.
ഉം.
ആ റെസിപ്പിയിലൂടെ അയാൾ നമ്മളുടെ ഏറ്റവും അടുത്തൊരാളായി മാറും. അപ്പോൾ അത് കൺഫേംഡ് ആണ്. അത് എൻ്റെ ലൈഫ് തന്നെ താങ്കൾ എപ്പോഴെങ്കിലും ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലുള്ള മിക്ക വ്യക്തിത്വമാണ്, ഇൻക്ലൂഡിങ് the governor, എൻ്റെ ഫുഡ് കണക്ട് ചെയ്തിട്ട് വന്നിട്ടുള്ള ബന്ധമാണ്. ആ ഫുഡിനകത്ത് നമുക്ക് റോങ് സെൻസ് ഒന്നുമില്ല, ഗുഡ് സെൻസാണ്. ആ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ആ ഫുഡ് മാജിക്കിലാണ്. അങ്ങനെ ഷെഫ് നളനായ ഒരു സ്റ്റോറി ലൈനുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം വാച്ച് ചെയ്യും. ജോൺ ട്രവോൾട്ടെ അറിയാം? ജോൺ ട്രവോൾട്ട സോട്ട് ഫിഷ് എന്ന് പറഞ്ഞൊരു മൂവിയാണ്. അതാണ് ഡോൺ 2 എന്ന് പറഞ്ഞ് ഷാറൂഖ് ഖാൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ മൂവീസ് എല്ലാ റെഫറൻസുകൾ എടുക്കും ഞാൻ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാനെപ്പോഴും സുഹൃത്തുക്കളടുത്ത് പറയും, നിങ്ങൾ ഈ ലോജിക്കും ഈ വയലൻസും ഒക്കെ ഇട്ടിട്ട് മാജിക് മൂവീസ് ചെയ്യാൻ പറയും. കാരണം നമ്മളിവിടെ മഹാഭാരതം നടന്നിട്ടുണ്ട്, രാമായണം നടന്നിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുക.
ഉം.
അപ്പോൾ ഇതിനകത്ത് പലരുടെയും ഈ പറഞ്ഞ കണക്ക് കവച കുണ്ടലങ്ങൾ എന്ന് പറയുന്ന സാധനങ്ങൾ, ഇമ്മോർട്ടലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരു മിത്തല്ലേ.
അതെ.
അപ്പം ഇപ്പം ലോകം വന്നപ്പം പലരും അത് സീരിയസ് ആയിട്ട് എടുത്തു, ഞാൻ പറഞ്ഞ കാര്യം കറക്റ്റായിരുന്നു. കാരണം അതൊരു മിത്തല്ലേ. എന്ത് ബ്യൂട്ടിഫുള്ളിയാണ് അവർ അത് ഷോക്കേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ മൂവീസും ഓരോ ജോണറാണ്, അതൊന്നും തെറ്റല്ല, ഓരോ ഡയറക്ടറുടെ കലാസൃഷ്ടികളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം there are no good actors and bad actors, there are only directors. The best director. പണ്ട് ഇപ്പോൾ കെ ബാലചന്ദർ എന്ന് പറയുന്നൊരു ഡയറക്ടർ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷേ രജനീകാന്ത് ഇല്ല. കാരണം രജനീകാന്ത് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നതും ഇങ്ങനെ ഷർട്ടെടുത്തെറിയുന്നതും മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തായിട്ടാണ് നിന്ന് ഗ്ലാസ് എടുത്ത് വയ്ക്കുന്നത്.
ഉം.
പക്ഷെ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു നടനെ ക്രിയേറ്റ് ചെയ്ത് ഒരു ജനതയ്ക്കൊരു സൂപ്പർ സ്റ്റാറിനെ കൊടുത്തു എന്ന് പറയുന്നത് ഇന്നും പുള്ളിയുടെ സ്പീച്ചിൽ കെ ബാലചന്ദറാണ് അല്ലേ പുള്ളിയുടെ ഗുരു, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നിൽക്കണം. ഉം. ഉം.
അപ്പം ഓരോ ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല്, അപ്പം അത് ഓരോ ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ ചെല്ലുമ്പോഴാണ്, അവരാണ് സ്കൾപ്ചേഴ്സ് എന്നാണ് എൻ്റെ വിചാരം. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ട്രെയിനിങ്ങും ഗ്രൂമിങ്ങും ഒക്കെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ പല പഴയ വെടല ആക്ടേഴ്സും ഇന്ന് സൂപ്പർ ആക്ടേഴ്സായിട്ട് നിൽക്കുന്നത് കാണുമ്പോഴും അവരുടെ ഗ്രൂമിങ്ങിൻ്റെ ഭാഗമായിട്ടാണെന്ന്. അപ്പോൾ ഞാൻ ഗ്രേറ്റ് മൂവി വാച്ച് ചെയ്യും. ഇപ്പം റീസെൻ്റ്ലി ഇറങ്ങിയ എല്ലാ സിനിമകളും ഞാൻ കാണും, സിനിമകൾ കാണും.
ഉം.
കാരണം എല്ലാ തിയേറ്റേഴ്സിലാണ്, മിക്ക തിയേറ്റേഴ്സിലാണ്.
എല്ലാം തിയേറ്ററിൽ പോയി തന്നെ.
എനിക്ക് ആമസോണും നെറ്റ്ഫ്ലിക്സും ഉണ്ടായിരുന്നു. കഴിഞ്ഞൊരു 2 മാസമോ 3 മാസമൊക്കെ ആയിട്ട് കുറച്ച് തിരക്ക് കൂടിയപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ആയി. ഓട്ടോ ആയപ്പോൾ പിന്നെ രാത്രി ഇരുന്ന് സിനിമ. മറ്റേത് ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ തുൾസാ കിങ് എന്ന് പറയുന്ന സീരീസ് നടക്കുന്നുണ്ട്, അറിയോ?
ഉം. ഉം. ഞാൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
സ്റ്റാലൻ, സിൽവസ്റ്റർ സ്റ്റാലൻ, ഞാൻ സീരീസ് ഇരുന്ന് കാണും. അപ്പോൾ പക്ഷേ ക്വാളിറ്റി ഓറിയൻറ്റഡ് ഞാൻ നോക്കും. എന്നിട്ട് അതിനകത്ത് എവിടൊക്കെയാണ് ജോണേഴ്സ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കും. അപ്പോൾ പല സിനിമകളും ഇവിടെ എവിടെ നിന്നാണ് എടുത്തതെന്ന് എനിക്കറിയാൻ പറ്റും.
ഉം.
അപ്പോൾ എൻ്റെ ഡയറക്ടോറിയൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാനിന്ന് പറയണ്ട, അതായത് ഈ സിനിമ കാണണം ചേട്ടാ, ഇത് കാണണം, ഇതിൽ അവിടെ നിന്ന് ചുരണ്ടിയതാണ്.
ആ.
അപ്പം ഒന്ന് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് I was too much into drama, acting, mimicking, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സോ ഡാൻസിങ്, അങ്ങനെ കുറേ I was into more into arts. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നിൽക്കുന്നതായിരിക്കണം. അപ്പോൾ അതിങ്ങനെ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു I have to come into film industry എന്നുള്ളത്. But we don't have anyone well connected. നമുക്കിങ്ങനെ ഒന്ന് ഗ്രൂപ്പ്. പിന്നെ അത്യാവശ്യം ഒരു നല്ല ഫാമിലിയിലായതുകൊണ്ടും ഈ പറഞ്ഞ പൈപ്പ് വെള്ളം കുടിക്കാനായിട്ട് അന്ന് വിട്ടില്ല. അപ്പം അന്ന് പോയി കഷ്ടപ്പെടണമല്ലോ അല്ലേ? എല്ലാ അന്നത്തെ സൂപ്പർ സ്റ്റാർസ് എന്നൊക്കെ പറയുന്നത് എല്ലാവരും കഷ്ടപ്പെട്ട് വന്നിരിക്കുക.
കഷ്ടപ്പെട്ടു.
ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് കഷ്ടപ്പെടാനും ഒന്നും വിടത്തില്ല, വീട്ടിൽ ഭയങ്കര പ്രശ്നമാവും. പിന്നെ ഇവിടുന്ന് ഗൾഫിൽ പോയി, പിന്നെ ഈ പറഞ്ഞ കണക്ക് സ്റ്റേജെല്ലാം വിട്ട് ലൈഫിലോട്ടങ്ങ് കയറി. അങ്ങനെയാണ്. പക്ഷേ വെൽ കണക്റ്റഡ് സിനിമ.
പക്ഷെ ഇപ്പം ഒരുപാട്, ഇപ്പൊ പറഞ്ഞു സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ഒരു സുഹൃത്ത് ബന്ധങ്ങളുണ്ട്.
ആ
പിന്നെയും സിനിമയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ, ഒരു കോള് വന്നു കഴിഞ്ഞാൽ പോവില്ലേ?
എൻ്റെ പൊന്നു സിസ്റ്റർ, എനിക്ക് മിക്ക ഡയറക്ടേഴ്സിൻ്റെ നിന്ന് കോൾ വരാറുണ്ട്, ഞാൻ ഡബ് ചെയ്യാറുണ്ട്.
ആ.
ഓക്കെ. പിന്നെ എൻ്റെ ഒരു പ്രതിസന്ധിയിലെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്യണം അവനെ.
ശരി ശരി, ഓക്കെ. എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഫോക്കസ് ചെയ്ത് പോകുന്നൊരു ബ്രാൻഡാണ് chef nalan എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു കൺസിസ്റ്റൻസിയും ഫോക്കസും ഉണ്ടാവണം. പിന്നെ സിനിമയിൽ വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കണം. നമ്മൾ ചേട്ടാ മറ്റേ വെള്ളയമ്പലത്തിലോട്ട് പോകുന്ന വഴി ഏതാ? അപ്പം ഞാൻ നേരെ പോയി ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയട്ടാ, ഞാൻ ആ സിനിമയ്ക്കകത്തുണ്ടാണ്, I don't want to be like.
അത് വേണ്ട.
So once you come in. ഇപ്പം ഞാൻ റീസെൻ്റ്ലി സേതു ശിവാനന്ദൻ എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെയൊക്കെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, ഏറ്റവും അടുത്തൊരു പയ്യനുണ്ട്, ഏറ്റവും ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്, കോൺസെപ്റ്റ് ആർട്ടിസ്റ്റാണ് സേതു ശിവാനന്ദൻ. പുള്ളി ഒരു കിടിലൻ സാധനം ചെയ്തിട്ടുണ്ട്, ലെറ്റ 2 എന്ന് പറഞ്ഞിട്ട്. അതിനകത്തൊരു പാരാസൈക്കോളജിസ്റ്റ് ഡോക്ടറായിട്ടാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ റിലീസ് വെയിറ്റ് ചെയ്യാം. അത് ആക്ച്വലി ഒരു ആർട്ട് ഫിലിമാണ്.
മൂവിയാണോ? ഓക്കെ.
അത് ഈ മറ്റേ ഫെസ്റ്റിവൽ സാധനമാണ്. But it will be showcased in theatre, തിയേറ്ററിൽ അത് കാണിക്കും. And it is beautifully crafted, നല്ല രസമാണ്. അപ്പോൾ ഈ ക്യാരക്ടറുണ്ട് അതിനകത്ത്, ജീസസ് കാൾട്ടൺ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. ഈ പാരാസൈക്കോളജിസ്റ്റാണ്, ഈ ആത്മാക്കളോടൊക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമായിരിക്കും അത്. അപ്പോൾ അതൊരു അങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറായതുകൊണ്ട് ചെയ്തതാണ്. അതല്ലാത്ത പക്ഷം നമ്മൾ വെറുതെ അല്ലേ, വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ ഡയറക്ടറുടെ മനസ്സിനകത്ത് എൻ്റെ ഫേസ് രജിസ്റ്റർ ആവണം, ഞാൻ ഇന്ന റോള് ചെയ്താൽ കൊള്ളാമെന്ന് അവർക്ക് തോന്നണം. എന്നിട്ട് ആ റോളിന് നമുക്കൊരു ലീഡ് കിട്ടണം. അതൊരു ബ്രാൻഡ് വാല്യൂ എൻഹാൻസ് ചെയ്യുന്നതായിരിക്കണം. കാരണം അത്യാവശ്യം ദൈവം അനുഗ്രഹിച്ച് തെറ്റില്ലാത്ത വ്യക്തിത്വങ്ങൾക്കൊക്കെ എന്നെ അറിയാം അല്ലേ. അപ്പോൾ അവർക്കൊരു റെഫറൻസും കൂടെ ആയിരിക്കണം, ആ ഷെഫ് അത് ചെയ്ത് നന്നായിട്ടുണ്ട്, ആ റോള് നന്നായിട്ടുണ്ട് അല്ലേ, നമുക്കൊരു റെഫറൻസ്.
അതെ.
അല്ലാണ്ട് നമുക്ക് സിനിമയിൽ അഭിനയിക്കാനാണോ ചാൻസ് ഇല്ല. നമുക്കിഷ്ടം, എല്ലാവർക്കും ഇന്ന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഒരു പണിയെന്ന് വെച്ചാൽ പോയി ഡബ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് പതുക്കെ നൈസിന് പോകുക. അപ്പോൾ സുഹൃത്തുക്കൾ വിളിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം പലരും ഇപ്പോൾ പറഞ്ഞേക്കുന്നത് എന്നെ കാസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പം ഉണ്ടാവട്ടെ നല്ല സിനിമ,
സൂൺ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ ഒരു അവസരം ഉണ്ടാകട്ടെ.
നല്ല നല്ല സിനിമകളുണ്ടാവട്ടെ. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് പ്രകാശ് വർമ്മ ചെയ്ത അല്ലേ, ഹലോ സാധനം അടിപൊളി
കറക്റ്റ് അതുപോലെ തന്നെ.
കട്ട് ചെയ്യാം. ഓക്കെ.
യെസ്.